இன்னைக்கு എത്ര குண்டாச்சு?
8 குண்டாச்சு கஜமா.
தேர் திருவிழா வர்றதுக்குள்ள കിണറ്റിലെ തണ്ണി വന്നിടണം. എന്നാ
சரிங்க.
കരിക്കിട്ടുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് കഴുത എവിടെ പോയി?
പടി.
സീതമ്മ. யோ, என்னைய தனியா உட்காந்துட்டு சிரிக்கிற?
ആഹാ,
புரியுது.
നിന്റെ ആശാൻ എവിടാവേ?
വെടികൊണ്ട് പൊട്ടിക്കണ്. ഞാൻ വിളിക്കാം.
யோ யோ, காசு கொடுத்துட்டு போயா? யோ, காசு கொடுத்துட்டு போயா? என்ன?
തറ തറ.
கொடுத்தா போதும்.
ഏയ്, കുത്താൻ എന്താ കൂലി? അല്ല, പച്ച കുത്താൻ എന്താ കൂലിന്ന്?
ஒரு எழுத்துக்கு 1 ரூபா எசமா.
ബംഗ്ലാവിലേക്ക് വരുന്നോ? 100 രൂപ തരാം.
தலைய மொட்டையடிச்சு புள்ளி குத்தி விடுவேன். ஆளை பாரு.
ആശാനെ ആശാനെ, ഞാൻ മുതലാളി വിളിക്കണ്.
എവിടെ?
ജീപ്പിലുണ്ട്.
ഡേയ്, പോയിട്ട് വരേ. എണ്ണത്തിലെ പോയി சொன்னா ഗുണ്ട് വെച്ചൊന്നെ കൊന്നിടുവേ. ജാഗ്രത.
ஆமா, பணம் கேட்டா மட்டும் கொடுக்காதீங்க.
ஏய், என்னடா சொன்ன? என் ஆசை ஒரு தடவை சொன்னா 100 தடவை சொன்ன மாதிரிதான். புரிஞ்சதா? வேலை பாருடா.
சரிங்க.
ഹാ, മുഴുവൻ പതപ്പിച്ച് കളഞ്ഞല്ലോടാ.
എന്തൊരു പത, റബ്ബറിന്റെ അലകുന്ന കാളയന്മാരുടെ വായിന്ന് വന്ന പത പോലെ.
സമ്മതിച്ചിരിക്കുന്നു. ഇത്രയും ബുദ്ധി തനിക്കുണ്ടെന്ന് കരുതിയില്ല.
ആശാന്റെ ബുദ്ധി തേടിയ പുള്ളി കാലെ ചുറ്റിയതുപോലെ ചുറ്റി ചുറ്റിരിക്കാണ് ഇല്ലേ ആശാനെ?
എന്തായാലും മുത്തുകൃഷ്ണൻ ഇനി വടക്കുംപെട്ടി ഏറിയ കയറി കളിക്കത്തില്ല.
വടക്കും പെട്ടിയിൽ മാത്രമല്ല തെക്കും പെട്ടിയിലും അവന്റെ കളി ഞാൻ അവസാനിപ്പിക്കും. കുറെ നാളായി എന്റെ നെഞ്ചിൽ നീറിക്കിടക്കണ നെരിപ്പാ കത്താൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
എടി, ദേ കഞ്ഞി തിളച്ചു പോന്നു. എന്തൊരു ഇരിപ്പാ ഇത്. നിന്റെ ഭാവം കണ്ട ഇവിടെ ആരോ ചത്തൂന്ന് തോന്നുമല്ലോ.
ചാവണതാ ഇതിലും നല്ലത്.
ആ, അങ്ങനെ ചാവാൻ നിന്നെ ഞാൻ വിട്ടാലല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും സത്യം തെളിയും. ഈ വഴക്കൊക്കെ മാറുകയും ചെയ്യും. എനിക്ക് കുളിക്കാതെയും തിന്നാതെയും കിടന്നാലേ വഴക്കൊക്കെ മാറി ചെക്കൻ കെട്ടാനെത്തുമ്പോ പെണ്ണ് കോലം കെട്ടുപോവും. എനിക്ക് ആഹാ.
ആ, ഇവിടെ തന്നെ ഇരിക്കുകയാണോ? പെങ്ങളെക്കാളും കഷ്ടമാണല്ലോ ആങ്ങളാ. ഇങ്ങനെ ഉരുകും വെണ്ണയായാലോ? ആകാശം ഇടിഞ്ഞു വീണാലും കൊമ്പുകൊണ്ട് തടുക്കുന്ന് പറഞ്ഞിട്ട് എന്റെ കാളക്കുട്ടൻ ഈ കുപ്പ എങ്ങ് ഊരി തന്നെ. വേഗം ആവട്ടെ. മീനു, വേഗം വാ. തരൂ. Thanks.
മിണ്ടാ പ്രാണികളോട് ഇങ്ങനൊരു കൊടുംചതി മുത്തോണ്ണം ചെയ്യുന്നു തോന്നണുണ്ടോ? കരിക്കും വെള്ളവും ചാരായവും കൂടെ ആയപ്പോ കെട്ടും കൂട്ടമൊക്കെ മറന്നുല്ലേ?
ഇങ്ങനെയൊക്കെ ആകുമെന്ന് കരുതിയില്ല.
ആ മീനുക്കുഞ്ഞിനെങ്കിലും ഒന്ന് ഓർക്കാമായിരുന്നില്ലേ? പാവം, അതിനെ ഇപ്പൊ കണ്ട കഷ്ടം തോന്നി. ചോളക്കാട്ടി കുത്തിയ നോക്കുകുത്തി പോലെ ആയിപ്പോയി. എന്താ ആലോചിക്കുന്നേ?
എനിക്ക് മീനുനൊന്ന് കാണണം.
ഇനി തെക്കുംപെട്ടിയിലേക്ക് എന്നാ നാട്ടുകാർ കയ്യും കാലും തല്ലി ഓടിക്കും.
എടക്കൊക്കെ നീ വിചാരിച്ച നടക്കും.
തല്ലി ഓടിച്ചാ പിന്നെ ഞാനല്ല, തെക്കുംപട്ടി തേവരും വടക്കുംപട്ടി തേവരും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയാലും നടക്കാൻ പറ്റത്തില്ല. വേണേൽ കയ്യും കുത്തി നിരങ്ങാം.
ഛേ, അതല്ലടാ, നീ വിചാരിച്ച മീനുവിനെ കാണാൻ പറ്റൂന്ന്.
പിന്നെ എനിക്ക് കാണാൻ പറ്റും.
നിനക്കല്ല, എനിക്ക് കാണാൻ. പിള്ളേർ കോവിലിനടുത്ത് വരാൻ പറഞ്ഞാൽ മതി, ഞാനവിടെ ഉണ്ടാവും.
ഞാൻ കയ്യും കുത്തി നിരങ്ങണത് കാണണമെന്ന് വാശിയാണല്ലേ?
കൊക്കേ,
നോക്കട്ടെ, ചിലപ്പോ എനിക്ക് ഇത്രയും ആയുസേ വിധിച്ചിട്ടുള്ളുവായിരിക്കും. ഞാൻ ഇവിടെ നിന്നോളാം, പോയി കണ്ടേച്ച് വേഗം വാ. ആ പിന്നെ പറയാനുള്ളത് മാത്രം പറഞ്ഞാ മതി. ആരെങ്കിലും കണ്ടാ മുത്തോണ്ണ അറിയും. അറിഞ്ഞാ പിന്നെ ഞാൻ പറയണ്ടല്ലോ, എന്നെ കൊലയ്ക്ക് കൊടുക്കല്ലേ. ആ അതേ, എന്തെങ്കിലും അപകട സൂചന കണ്ടാ ഞാൻ സ്വാമിയേ എന്ന് വിളിക്കും. അപ്പോഴും ഓടിക്കോണം. എന്റെ തെക്കുമല തേവരെ, ശബരിമല ശാസ്താവേ, കാപ്പാത്തണേ. ഇതെങ്ങോട്ടാ?
ആകെ ശകനപ്പഴാടോ, ഗണപതിക്കൊരു തേങ്ങ ഉടയ്ക്കണം.
അയ്യേ, ഈ നേരത്താരെങ്കിലും തേങ്ങ ഉടയ്ക്കോ?
അതെന്താ ഈ നേരത്തിന് എന്താ ഒരു കുഴപ്പം?
സർവത്ര കുഴപ്പം. ഏഴര ശനി പിടിച്ച സമയമല്ലേ?
ഏഴര ശനിയോ?
ആ, ഒരു മണിക്കൂറൂടെ കഴിഞ്ഞാ ഒരല്പം ആശ്വാസമാവും.
ആശ്വാസോ?
ആ, ശനി മാറും.
ആണോ?
ആ, അയ്യോ ചേട്ടനാ തേങ്ങ ഉണങ്ങിട്ടാ, ഞാൻ അടിച്ചോളാം.
എന്റെ ടൈം കൺട്രോൾ ആകെ തെറ്റിയില്ലോ. ആ വേല മനസ്സിലിരിക്കട്ടെ, ഒരു മണിക്കൂർ കഴിയുമ്പോ ഞാൻ തന്നെ വന്ന് അടിച്ചോളാം. ആ, നീ അങ്ങനെ ഓസിന് തേങ്ങ അടിച്ച് പുണ്യം നേരണ്ട.
ഓ,
ആ,
തേങ്ങ അടിക്കാൻ കണ്ട സമയം ഒരു മണിക്കൂറിനുള്ളിൽ വരുമോ ആവോ? ഇതിനു വേണ്ടി എന്താ ഇത്ര പറയാനുള്ളത്?
എന്തായാലും കരിമ്പും കയറ്റി തെക്കുംപെട്ടി വഴി പഞ്ചാരമില്ലേക്കുള്ള യാത്ര ഇനിയുണ്ടാവില്ല. മുച്ചുക്കുണ്ണൂർ മാർക്കറ്റില് ഒരു കമ്മീഷൻ കട എടുത്തു, പച്ചക്കറി കട. വീട്ടിൽ പോലും എപ്പോഴെപ്പോഴും ഓടി വരാൻ പറ്റില്ല.
വരുന്നെങ്കിൽ ഇപ്പൊ എന്റെ കൂടെ വരണം. എന്ത് പറയുന്നു?
അയ്യോ കടവുളെ, എന്റെ പേര് നീ അവിടെ വെട്ടിയാ? സ്വാമിയേ,
ഇങ്ങനെ ഒളിച്ചോടേണ്ട കാര്യമുണ്ടോ? കുഴപ്പങ്ങൾ പിന്നെയും കൂടുകയുള്ളൂ. അണ്ണനോട് നേരിട്ട് ചോദിച്ചൂടെ?
കപ്ലറ്റ് ചളമാവും സ്വാമി. സ്വാമിയേ,
എന്താടാ സ്വാമിക്ക് എന്ത് പറ്റി?
ശബരിമലയ്ക്ക് പോകാനൊരു നേർച്ച ഉണ്ടായിരുന്നു, ഒന്ന് വിളിച്ചു നോക്കിയതാ. മുത്തോളിനെ അങ്ങോട്ടാ?
വാസുമാമനെ നീ പേടിപ്പിച്ചയച്ചു അല്ലേ? സമയം ശരിയല്ലെന്ന് പറഞ്ഞാൽ തേങ്ങ നിന്നെ ഏൽപ്പിക്കുമെന്ന് കരുതിയോ?
എന്റെ സമയം ശരിയല്ലെന്നാ പറഞ്ഞത്.
ആ,
സമയം കഴിഞ്ഞു സ്വാമിയേ.
സമയം കഴിഞ്ഞെന്ന്.
കഴിഞ്ഞ കൊല്ലം മല ചവിട്ടിയേക്കാന്ന് നേർന്നതാ, ഇതേവരെ പോവാൻ പറ്റിയില്ല.
ഓ,
ഇങ്ങനെ പരീക്ഷിക്കരുത് സ്വാമിയേ. സ്വാമിയേ, ബൈക്ക് സ്വാമിയേ.
ഇത് ചന്തൂട്ടിയുടെ വണ്ടിയല്ലേ?
സ്വാമി.
ഇനി അവളെ തല്ലരുത്.
അത് പറയാ നീ ആരാ?
അവൾ എന്റെ പെണ്ണാ.
നിന്റെ പെണ്ണോ
ആ അതെ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ്.
എന്നാര് തീരുമാനിച്ചു?
ഞാൻ.
അങ്ങനെ നീ മാത്രം തീരുമാനിക്കാൻ ഇത് മാടല്ല, എന്റെ പെങ്ങളാ. അവളെ ആര് കെട്ടണമെന്ന് ഞാൻ തീരുമാനിക്കും.
നീ തീരുമാനിച്ചാലും ഇല്ലെങ്കിലും അവളെ ഞാൻ കൊണ്ടുപോകും.
അങ്ങനെ കൊണ്ടുപോകണമെങ്കിലേ മുത്തുകൃഷ്ണന്റെ തല മണ്ണി കുത്തണം. ആരാന്റെ വാക്കും കേട്ട് കൊടുവാളും തൂക്കി നടക്കുന്ന നിന്നെ പോലുള്ളവന്റെ കയ്യിൽ എന്റെ പെങ്ങളെ പിടിച്ചു തരില്ല.
നമുക്ക് കാണാടാ.
ഓ കാണാം. നടക്കടി, നടക്കാൻ.